പ്രിയമുള്ള KHRA അംഗങ്ങളെ, ഇന്നലെ കൂടിയ KHRA അടിയന്തര സംസ്ഥാന കമ്മിറ്റി യോഗം വയനാട് ജില്ലയിലുണ്ടായ ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ എല്ലാ ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളും വ്യാപൃതരാവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ദുരന്തമുണ്ടായ ആദ്യ ദിനം തന്നെ വയനാട് ജില്ലാ കമ്മിറ്റി നടത്തിയ സേവന പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ 10,000-ത്തോളം പേർക്ക് കൊടുത്ത സൗജന്യ ഭക്ഷണ വിതരണവും മാതൃകാപരമെന്ന് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുകയും ചെയ്തു. ഇന്നു മുതൽ വയനാട് ജില്ലയിൽ രണ്ട് ഭക്ഷണശാലകൾ തുറക്കുവാൻ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തീരുമാനിക്കുകയും ചെയ്തു. ഏതാണ്ട് 10,000-ത്തോളം പേർക്ക് ഈ ഭക്ഷണശാലകളിലൂടെ എല്ലാ ദിവസവും മുഴുവൻ സന്നദ്ധ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ്. ഈ ദുരന്തം അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നുവരെ നീളുന്നുവോ അത്രയും ദിവസവും മുഴുവൻ ആളുകൾക്കും ഭക്ഷണ വിതരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ രണ്ട് ഭക്ഷണശാലകളിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണ വിതരണ കാര്യങ്ങളിലും ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലും വയനാട് ജില്ലാ കമ്മിറ്റിയെ സഹായിക്കുന്നതിനായിട്ട് ഇന്നലെ തന്നെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റുള്ള ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തകരും അവിടെ എത്തിച്ചേരുകയും ഈ ജനകീയ അടുക്കള മാതൃകാപരമായി എല്ലാ ജനങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു ഭക്ഷണശാലയായിട്ട് മാറുകയും ചെയ്യുമെന്നുള്ള വിവരം എല്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും അതുപോലെ തന്നെ എല്ലാ KHRA അംഗങ്ങളെയും അറിയിക്കുകയാണ്. ഇവിടെ എനിക്ക് പ്രിയപ്പെട്ട KHRA അംഗങ്ങളോടും ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളോടും പറയുവാനുള്ളത്, വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നാം ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്ര ദിവസം നീളുന്നുവോ അത്രയും ദിവസം ഈ 10,000-ത്തോളം വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ട ചുമതല നമുക്കാണ്. അതുകൊണ്ടും നമ്മുടെ ഉത്തരവാദിത്തം തീരുന്നില്ല. ഈ ദുരിതബാധിതരായ ജനങ്ങൾക്ക് പുനരധിവസിപ്പിക്കേണ്ട ചുമതലയും സമൂഹത്തിനോടൊപ്പം നിന്ന് സംഘടനയും ഏറ്റെടുക്കണമെന്നുള്ളത് നാം പ്രത്യേകമായിട്ട് ഓർമ്മിക്കേണ്ടതുണ്ട്. ഇവിടെ ശക്തമായ ഒരു ധനസമാഹരണം ഉണ്ടെങ്കിൽ മാത്രമാണ് നാം തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് തന്നെ എല്ലാ ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളും KHRA അംഗങ്ങളും ഇതിനോടനുബന്ധിച്ച് തുടങ്ങിയിട്ടുള്ള റിലീഫ് അക്കൗണ്ടിലേക്ക് ധനസമാഹരണം നടത്തണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് സമയപരിധി വളരെ കുറവാണ്. ആ പരിമിതി എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ജില്ലാ യൂണിറ്റ് കമ്മിറ്റികൾ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ റിലീഫ് അക്കൗണ്ടിലേക്ക് ചുരുങ്ങിയത് 2 കോടി രൂപയെങ്കിലും നമുക്ക് സമാഹരിക്കേണ്ടതുണ്ട്. വലിയ ജില്ലകളെല്ലാം ഒരു 25 ലക്ഷം രൂപയെങ്കിലും സമാഹരിക്കുകയും മറ്റുള്ള ജില്ലകളിൽ ഒരു 15 ലക്ഷം രൂപയെങ്കിലും സമാഹരിച്ചാൽ മാത്രമാണ് നാം ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സേവന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം എല്ലാവരും പ്രത്യേകമായിട്ട് ഓർമ്മിക്കണം.
അതുപോലെ തന്നെ നമുക്കറിയാം, ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് ഒത്തിരിയേറെ സംഘടനകൾ നമ്മുടെ അടുത്ത് ധനസമാഹരണത്തിനായിട്ട് എത്തിച്ചേരുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ അവരോട് പറയാം, KHRAയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരു സേവന പ്രവർത്തനങ്ങൾ, ഭക്ഷണ വിതരണശാലകൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ സേവനങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ സംഘടനയിലൂടെ അവിടെ എത്തിക്കാം എന്നവരോട് പറയുകയും നമ്മുടെ സംഘടന ഏറ്റെടുത്തുള്ള ദൗത്യം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ്.